കേശുമാമ വാ കളിക്കാം.
ഞാനൊന്നും വരണ്ടേ.
വാ കേശുമാമ.
പിന്നെ എനിക്ക് നിന്റെ കൂടെ വന്ന് കളിക്കണല്ലേ പണി. പോണ്ടേ, ഞാനൊന്നും വരൂല.
വാ വാ.
വരൂല വരൂല വരൂല.
പ്ലീസ് വാ. പ്ലീസ് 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 കേശുമാമ വാ.
ഇല്ല ഇല്ലെന്ന് ഇല്ല ഇല്ലടി.
വിടൂ.
ആര്?
വാ കളിക്കാം.
ഏ ആ കളിക്കാം കളിക്കാം.
കളിക്കാം.
കളിക്കോ?
ഇല്ല, കളിക്കാൻ പറ്റൂല.
ചേട്ടനിപ്പോ വലിയ കാര്യങ്ങളിലാണല്ലോ ചിന്ത.
കേശുമാമ വാ കളിക്കാം.
ഓടി, എനിക്ക് വലിയ കാര്യങ്ങളാണ് ചിന്ത. അതുപോലെ അവള് പറഞ്ഞു ഇല്ല ഞാൻ വരൂല. എടി ഇതിനെ പിടിച്ചോണ്ട് പോടു, ഞാൻ വരൂല.
കല്ലു വാ, നമുക്കേ വേറെ എവിടെയെങ്കിലും പോയി കളിക്കാം.
ആ എക്സ്ക്യൂസ് മീ,
നമുക്ക് പാറവാടേ പോയി കളിക്കാം.
പാറമടയിൽ പോയി കളിച്ചാ നോക്കിയിരിക്കത്തുള്ളൂ രണ്ടെണ്ണോ. കോമ്പൗണ്ടിന് പുറത്തിറങ്ങി നോക്ക്, കാലവരെ അടിക്കും ഞാൻ. അല്ലെങ്കിൽ ഇതാ തൊലി പിടിച്ച് ഉപ്പുമുളകും തേക്ക് കേട്ടല്ലേ.
കല്ലു വാ, നമുക്ക് പോയി കളിക്കാം.
എനിക്ക് പാറവാടേ പോയി കളിക്കണം.
കൊണ്ടുപോടേ ഇതിനെ, കൊണ്ടുപോ.
പാറവാടേ പോണം.
ഏ പാറമട പിന്നെ കൊണ്ടുപോകാൻ പോടി. റൂമിനകത്ത് കയറിപ്പോരുത്, പോ. എടേ കൊച്ചിനെ നോക്കിക്കോണേ കളിക്കാൻ പോകുമ്പോ. ചുമ്മാ ഒന്ന് റൂമിൽ കയറി വന്നേ ഉള്ളൂ.
എന്ത് നീരി എന്ത് നീ കിടക്കടാ,
എന്ത് എന്തോ നീ ഇരിക്കാനാ? മനുഷ്യ ഇവിടെ സ്വസ്ഥമായിട്ട് കിടക്കണ്, അവിടെ തന്നെ വന്ന് കിടക്കണ. അവിടെ എവിടെയെങ്കിലും പോയി കിടന്നൂടെ?
സൗകര്യമില്ല.
എന്താ സൗകര്യം?
എന്താ ആ
ചേച്ചി അങ്ങോട്ടോട്ട് പോയാച്ചി. ഉമ്മ പ്രാന്തത്തിരിക്കണ. ഒന്ന്
എടാ ഒന്ന്
ഒന്ന് പോവാനൊന്നും പറ്റൂല. കൊച്ചും തള്ളാൻ കൂടെ ഇറങ്ങിക്കണം എന്നെ കൊല്ലാനായിട്ട്. എന്താ ഒന്ന് ഓ ഓ ഒന്ന് ഒന്ന് പോയി തരുവോ ശല്യം അങ്ങനെ. ഏ
ചേട്ടനോട് എന്തായിരുന്നു പരിപാടി?
ഞാൻ
ഏ കണ്ട പെമ്പിള്ളേരുടെ തേപ്പും കിട്ടി നിരാശ കാമുകനെ പോലെ കട്ടില് കയറി കിടക്കുവായിരുന്നല്ലേ? എന്താ മുത്തേ?
ദാ കേശു അവൻ കളിക്കാൻ വരത്തില്ല.
കേശുമാമൻ അമ്മയായിട്ട് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുക. ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ വരൂ കേട്ടാ. ആ
അതിനുണ്ടല്ലോ ഞാൻ വല്ല കുപ്പിക്കകത്തൊട്ടി ഞാൻ അടച്ചു വെക്കും.
നീ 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 ഞാൻ ചോദിച്ചിട്ട് മറുപടി പറയടാ നീ.
ചേച്ചി ചോദിച്ചാൽ എന്തിനു മറുപടി?
എന്ത് എന്ത് ആ മെറിലിന് എന്തിന്റെ കുഴപ്പമാണ്?
എന്തെന്ന് എന്ത് മെർലിൻ എന്തിനു കുഴപ്പമൊന്ന്?
ആ കൊച്ചിന് ഇത്ര നാളൊരു കുഴപ്പമില്ല, ഇപ്പൊ ഭയങ്കര ഷോയാണല്ലോ.
ഏ
ഇനി ഡാഡി മോളും കൂടെ ഇവിടെ കിടന്ന് വന്നാണ്ടല്ലോ എന്റെ ഭാര്യക്കണ കേൾക്കും, നല്ല കൊള്ളുകയും ചെയ്യും.
എന്തൊരു കൊള്ളു? ആര് കൊള്ളു? ആ എന്നാ എനിക്കൊന്ന് കാണണമല്ലോ അത്.
ആ കാണിച്ചു തരാ ഞാൻ.
എന്തോന്ന് കാണിച്ചു തരാന്ന്?
എന്ത്
ഏ എന്ത് കൊള്ളുവെന്ന്?
നല്ല അടി കൊള്ളൂന്നാ ഞാൻ പറഞ്ഞു തരണേ.
ആരടിക്കും? ആ അടിക്കണം, എനിക്കൊന്ന് കാണണമല്ലോ.
ആരും അടിക്കൂന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അമ്മായിനെ പറഞ്ഞ് സെറ്റ് ചെയ്യും, പറഞ്ഞ് സെറ്റ് ചെയ്യും.
അമ്മായിനെ നോക്കിയിരിക്കത്തേ ഉള്ളു.
ഓരോ നോക്കിയിരിക്കണം. നിനക്കറിയാലോ മെർലിനെ കഴുത്തിന് കൊങ്ങി പിടിച്ച് ഏറെ കയറ്റിയത് ഓർമ്മയുണ്ടാ?
അതന്ന്, അതിനി നടക്കൂല, ഇനി ആ പരിപാടി നടക്കൂല. ചേച്ചി എന്തിനാ ചേച്ചി പറയണ? കൂടുതൽ കളിച്ചാ ഞാൻ ഏ തൂക്കിയെടുത്തറടിക്കും ഞാൻ.
ഏ കൂടുതൽ വിളിച്ചാ കൂടുതൽ വിളിച്ചാ കൈ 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 വിടറാ വിടറാ വിടറാ.
കൈ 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 ചേച്ചി കൈ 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 കൈ. ആരോ എടുക്കണം, ആരോ എടുക്കണം? ആളെ കൊല്ല, ആളെ കൊല്ലാൻ നോക്കണ.
ദേ എന്റെ
അങ്ങനെ അടിക്കല്ലേ,
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.